ഇതാണ് വലിയേരി കുളം. കണ്ടാ ജില്ലു ഫ്രണ്ടിൽ നടക്കുന്ന അവിടെ നടന്നോ? ജില്ലു ഞാനും കൂടെ ഇങ്ങനെ പോവാണ്. ഫ്രണ്ടിൽ ശ്രീരാജും. അയ്യപ്പൻ മല കയറാനായിട്ട് സമയം ഇപ്പോൾ എത്രയായി? 9:30. 9:30-ക്ക് ഇങ്ങനെ പോവാണ്. ഇതാ വലിയേരി കുളം. നല്ല അടിപൊളിയായിട്ട് ആളുകൾ വരുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. ശ്രീരാജന്റെ വ്ളോഗായിട്ട് നോക്കണം എന്താ സംഭവം എന്ന്. വൈഫിനെ യൂട്യൂബിലിടാൻ. വളരെ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെയാണ് എല്ലാവരും വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് കയറാൻ പറ്റുന്നതാണ്. വലിയടി കുളം, വലിയേരിയാണ് അല്ലേ? വലിയേരി കുളം വെള്ളമാണ് അല്ലേ?
ആ പോണ കണ്ട മുകളിലേക്ക്,
മുകളിലേക്ക് അതാ കയറുന്നുണ്ടോ? വലിയ മലയാണ്.
ആ കുന്നിന്റെ മുകളിലാണ് അയ്യപ്പൻ ഇരിക്കുന്നത്.
ആളുകൾ കയറുന്നത് പൊട്ടുപോലെ കാണാൻ പറ്റും. ഇവിടേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, ട്രക്കിങ്ങിന്റെ സൈഡിൽ കാണുന്നതാണ്. വാവ്, നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് ആണ് ഇത്. വെസ്റ്റേൺ ഗാർഡ്സ് അതിന്റെ നടുക്കൂടെ പോകുന്നത്. ഇവിടെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇതാ ഐസ്ക്രീം, പിന്നെ അലുവ, പൊരി അങ്ങനെയുള്ളതെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കവിടെ കാണാൻ പറ്റും. അതൊക്കെ നടക്കാം. ആക്ച്വലി രാവിലെ നേരത്തെ വന്നവർക്ക് എല്ലാവർക്കും ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് അലുവ, പൊരി, ഇവിടെയും പൊരി. വണ്ടികളെല്ലാം ഇവിടെ ഫുള്ളായതുകൊണ്ട് നമ്മളവിടെ പുറകിലിട്ടിരിക്കുക.
നിങ്ങൾക്ക് അവർക്കുള്ള പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സമ്പൂർണ്ണ ആരോഗ്യവാന്മാരായി മാത്രമേ, മനസ്സും ശരീരവും ആരോഗ്യപ്രദമാണെങ്കിൽ മാത്രമേ മല കയറേണ്ടതുള്ളൂ.
അങ്ങനെ നമ്മൾ അടിവാരം എത്തിയിരിക്കുകയാണ്. ജസ്റ്റ് ആക്ച്വലി ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ കുറേ പേരൊക്കെ കയറി വന്ന് നല്ല പന്തലൊക്കെ ഇട്ട് നൈസായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശ്രദ്ധാപൂർവം മല കയറുക.
വാഷ്റൂമുണ്ട്, ആളുകൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്.
കയറുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭ്യമാക്കും.
ഇവിടെയാണ് അന്നദാനത്തിനുള്ള ഏർപ്പാടുകളൊക്കെ നടക്കുന്നത്.
സേവനം ലഭ്യമാണ്. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം, ഒപ്പം തന്നെ അത്യാവശ്യം വേണ്ടുന്ന മരുന്നുകളും ഞങ്ങൾക്ക് ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്.
അനൗൺസ്മെൻറ്റുകളൊക്കെ കാണുന്നേക്കാം. ഓക്കെ, കണ്ടില്ലേ, അവിടെ നല്ല രീതിയിൽ വരുന്ന എല്ലാവർക്കും അന്നദാനമുണ്ട്.
അതുകൊണ്ട് അസ്വാസ്ഥ്യങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവപ്പെടുന്ന ഭക്തജനങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ വളണ്ടിയേഴ്സിനോടും അതുപോലെ തന്നെ ഡിഫൻസ് ഓഫീസർമാരോട് വിവരം അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ
പ്രാർത്ഥനാപൂർവം വളരെ ശ്രദ്ധയോടുകൂടി ഉത്സവത്തിൽ പങ്കെടുത്ത് മലകയറി ദർശനം നടത്തുക.
സേവാഭാരതി പുതുശ്ശേരിയുടെ മെഡിക്കൽ ക്യാമ്പുണ്ട്.
വൃദ്ധജനങ്ങൾ പ്രത്യേകിച്ച് മല കയറുമ്പോൾ അവരോടൊപ്പം വേണ്ടപ്പെട്ടവർ കൂടെ ഉണ്ടായിരിക്കണം എന്നറിയിക്കുന്നു. സാവധാനത്തിൽ മല കയറിയാൽ മതി. ഇനി വെയിൽ നോക്കുന്ന സമയമാണ്.
ഇവിടെ നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ.
ഉച്ചയിലടുക്കുമ്പോൾ നല്ല ചൂട് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വളരെ സാവധാനത്തിൽ മല കയറുക.
മല കയറി പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇവിടെ നിന്ന് കാല് കഴുകി അങ്ങ് തുടങ്ങണം ശരിക്കും.
ഇടയ്ക്കിടെ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിച്ചു പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. അത് അരുത്. കാരണം തീ പടർന്നു പിടിക്കുന്ന സമയമാണിപ്പോൾ.
ബാ
അതുകൊണ്ട് കാറ്റും വെയിലും വളരെയധികം. മല കയറുമ്പോൾ ചരിവുകളിൽ നിന്നുകൊണ്ട് സെൽഫി എടുക്കുകയോ ചരിവുകളിലേക്ക് ഇറങ്ങുകയോ ഉൾക്കാടുകളിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപകടകരമായ ഒരു സാഹചര്യവും സൃഷ്ടിക്കരുത് എന്ന് ഭക്തജനങ്ങളോട് വളരെ മര്യാദയോടുകൂടി അപേക്ഷിക്കുകയാണ്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ വലിയ ഒരു സ്ട്രെച്ചാണ് കാണുന്നത്. നല്ല കുത്തനെയുള്ള കയറ്റം.
നിങ്ങൾക്ക് സേവനത്തിനായി ധാരാളം വളണ്ടിയേഴ്സ്, ക്ഷേത്ര കമ്മിറ്റി ഒരുക്കുന്ന ധാരാളം സേവക സന്നദ്ധരായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്.
കയറുമ്പോൾ വലിയ പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഇറങ്ങുമ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല, നോക്കാം. ഓക്കെ, ഒരുപാട് പേര് കയറുന്നുണ്ട്.
ഭഗവാനെ ദർശിച്ച് എല്ലാ വിധത്തിലുള്ള ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുത്ത അന്നദാനം അതിൽ പങ്കുകൊണ്ട് സർവത്ര സംതൃപ്തിയെ എന്ന മനസ്സോടുകൂടി ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുക എന്നറിയിക്കുന്നു.
പക്ഷെ ആ ഒരു നല്ല കയറ്റമാണ്. എങ്ങനെയാണെന്ന് അറിയില്ല, പോയി നോക്കാം. ഓക്കെ, വളരെ ഈസി ആയിട്ട് കയറി പോകുന്നുണ്ട് എല്ലാവരും.
യഥാശക്തിയുടെ ഭാഗം എന്ന രീതിയിൽ സമർപ്പണവും നടത്തുക.
കാണുമ്പോൾ ഭയങ്കര ഹെവിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും കയറി നോക്കിയിട്ട് നമുക്ക് പറയാം എന്താ അവസ്ഥ എന്ന്.
ദർശനം നടത്തുമ്പോൾ വഴിപാടുകൾ നടത്തുവാൻ മറക്കരുത്. കാരണം പൂർവികർ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: വഴിപാടുകൾ മൂന്ന് സന്ദേശങ്ങളാണ് നമുക്ക് നൽകുന്നത്.
നമ്മളിവിടെ പാതി വഴിയിലെത്തിയിട്ട് കുടുങ്ങി നിൽക്കുകയാണ്. ഓക്കെ, ഒത്തിരി ആളുകൾ. ആ കുളം അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്, കയറി പറ്റുന്നുണ്ട്. ഇവിടെ നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് ഈ സൈഡിൽ കാണുന്നുണ്ട്. വെസ്റ്റേൺ ഗാർഡ്സ് പാലക്കാടൻ ചുരത്തിൻ്റെ ആ ഒരു എക്സ്റ്റൻഷനാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ ഇങ്ങനെയുണ്ട്. നമ്മൾ അതിൻ്റെ മണ്ടേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ കാണുന്നതാണ് നമ്മുടെ IIT ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതെ, IIT building ആണ് ആ കാണുന്നത്. അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇതാ. ഓക്കെ, സോ കയറി കഴിഞ്ഞപ്പോൾ ജില്ലുവിൻ്റെ അവസ്ഥ ഇതാ. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഒരു ചോക്ലേറ്റിൻ്റെ പീസൊക്കെ കഴിച്ച് സെറ്റായിരിക്കുക. അയ്യോ, അതിനിടയിലൊരു സാഹസികമായിട്ട് ഒരാൾ കയറുന്നത് കാണാൻ പറ്റും. കാണാൻ പറ്റുമോ അറിയില്ല. ഇതേ ഒരാൾ ആ സൈഡിലൂടെ പിടിച്ച് കയറുകയാണ്. നല്ല വഴിയൊക്കെ ഉണ്ടെങ്കിലും ആൾക്ക് അതിലൊരു ഫണ്ണില്ല എന്ന് പറഞ്ഞിട്ട് കയറുകയാണ്.
ഞങ്ങൾ ഒരു 5-6 പേരുണ്ട്.
വയസ്സായ ഒരാൾ വയ്യാതെ പോയിരിക്കുകയാണ്. ആരും അങ്ങനെ കയറരുത്, നോക്കിയിട്ട് ചെയ്താൽ മതി.
ഇവിടെ നടത്തുന്ന ഓരോ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നമ്മൾ കൂടി പങ്കാളിത്തമുണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കുവാൻ സാധിക്കുന്നു.
ജില്ലു വളരെ കഷ്ടപ്പെട്ട് കയറാണ്. കഹൻ
മൂന്നാമതായി, വഴിപാട് സമർപ്പിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിലേക്ക് ത്യാഗപൂർണമായ അല്ലെങ്കിൽ ത്യാഗസന്നദ്ധതയുള്ള ഒരു മനസ്സ് ഉണ്ടാകുവാൻ ഈശ്വരീയമായി സാധിക്കുന്നു.
ഇറങ്ങാൻ മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് പൂർവികർ നിങ്ങളോട് വഴിപാട് സമർപ്പിച്ചു വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പാലിക്കുക, തിരക്ക് കൂട്ടാതെ എല്ലാവരും ശ്രദ്ധിക്കുക.
ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്.
അഥവാ പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള
ഇത്രയും ദൂരം കയറി കഴിഞ്ഞു,
വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ് എന്ന് അറിയിക്കുന്നു.
ടയേർഡായി.
കൂടാതെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രകൃതി അതിന്റെ മനോഹരമായ ഒരു അന്തരീക്ഷം ഒരുക്കിയിട്ടാണ് ഈ ക്ഷേത്ര സംവിധാനവും പരിസരവും നിലകൊണ്ടിരിക്കുന്നത്.
ജില്ലു ഓക്കെ അല്ലേ?
അതുകൊണ്ട് പ്രകൃതിയെ
നടന്നോ. Okay, finally we reach the destination. ജില്ലു, ആ ഇത്തിരി തിരക്കുണ്ട്. ഇത് വരികയാണോ? ഓക്കെ, വാ വാ, വരിയിൽ നിൽക്കാം. വരിയിലാണ് ഇത്ര ആളുകൾ ഇതിന് മണ്ടയ്ക്കുണ്ട്.
നീ കേറിട്ട് മേലെ പോയിട്ട് നിന്നാ മതി. ഞാൻ ഉണ്ണിനെയും കൂട്ടിട്ട് വരാം. പൊന്നു, നീ പോയിട്ട് ഈ തണലിൽ നിന്നാ മതി. ഞാൻ ഉണ്ണിനെയും കൂട്ടിട്ട് വരാം. ഞാൻ ഉണ്ണിനെയും കൂട്ടിട്ട് വരാം. പറ്റോ? ഒരു തണൽ കാണുമ്പോ അവിടെ നിന്നാ മതി.
അത് നോക്ക്, കണ്ടോ, ഫുള്ളായിട്ടുണ്ട്. ജില്ലു, അത് നോക്ക്. നല്ല രസല്ലേ? ഹായ്. ഈ മലേന്റെ മുകളിലാണ്. ഇതിൽ കയറാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിന്റെ മുകളിൽ എങ്ങനെ കയറാ?
മൂന്ന്
വാ ജില്ലു, ചൂടുണ്ട് കേട്ടോ.
ഇപ്പോഴാണ് ചെരുപ്പ് വേണ്ടത്.
ഞാൻ വെച്ചു.
നിങ്ങൾക്ക് വേണോ വീഡിയോ ഫോട്ടോ? അല്ല, എനിക്ക് വയറ് നിറഞ്ഞു. ഞാൻ പിന്നെ ഈ ഫോട്ടോ ഫ്രെയിമിലൊന്നും അങ്ങനെ നിൽക്കാത്ത
ഇറങ്ങുമ്പോഴേ നല്ല ഇറക്കം
ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ ഷോട്ട് അത് ഈ ഫോണിൽ പറ്റില്ല. പക്ഷേ അത് ഇച്ചിരി വേറെ ഏതെങ്കിലും ഫോണൊക്കെ ആണെങ്കിൽ ഒരു സെൽഫി സ്റ്റിക്ക് കൊണ്ട് അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ പിന്നെ അത്രയ്ക്ക് മാത്രം ഡ്രോണൊക്കെ ഉണ്ട്.
ഒരുപാട് സ്പീഡിൽ ഇറങ്ങണ്ട കേട്ടോ. കഴിഞ്ഞു കേട്ടോ. വെള്ളം വെള്ളം.